ഇതുപോലെയൊരു കേന്ദ്രമന്ത്രിയെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആരും കണ്ടിട്ടില്ല. കേരളത്തിന്, പ്രത്യേകിച്ച് thrissur കാർക്ക് പറ്റിയൊരു നാണക്കേട്. കഷ്ടം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഇങ്ങനെയുമുണ്ടോ ഒരു ജനപ്രതിനിധി? ഇന്ന് രാവിലെ ഒരു വയോധികയുടെ ചോദ്യത്തിന് സുരേഷ് ഗോപി കൊടുത്ത മറുപടിയുടെ വിവാദം കൊഴുക്കുകയാണ്. സോഷ്യൽ മീഡിയ അറഞ്ചം പുറഞ്ചം തകർക്കുകയാണ്. ഇന്ന് രാവിലെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്ന കലുങ്ക് സഭയിലാണ് ഈ സംഭവം അരങ്ങേറിയത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോ എന്ന് ഒരു വൃദ്ധ ചോദിക്കുന്നു. ആ മണ്ഡലത്തിലെ പാവപ്പെട്ട ഒരു വന്യ വയോധികയാണ്. എടുത്ത വായിലെ നിങ്ങൾ പോയി മുഖ്യമന്ത്രിയെ കാണൂ എന്നാണ് സുരേഷ് ഗോപി നൽകിയ മറുപടി. വൃദ്ധ വിട്ടില്ല. മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ പറ്റുമോ എന്ന് തിരിച്ചടിച്ചു. എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് സുരേഷ് ഗോപി പരിഹസിച്ചു. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ED പിടിച്ചെടുത്ത പണം ജനങ്ങൾക്ക് തിരികെ വാങ്ങിത്തരാൻ മുഖ്യമന്ത്രി തയ്യാറാണോ? ആ പണം EDയിൽ നിന്ന് സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ MLA കാണുമെന്നും വീണ്ടും സുരേഷ് ഗോപി പറഞ്ഞു. ഇതോടെയാണ് മുഖ്യമന്ത്രിയെ തിരക്കിപ്പോകാൻ തനിക്ക് പറ്റുമോ എന്ന ദയനീയ മുഖഭാവത്തോടെ വയോധിക ചോദിച്ചത്. എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്ന് സുരേഷ് ഗോപി വീണ്ടും പറഞ്ഞു. ഇത് കേട്ടതും ചുറ്റും കൂടി നിന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. ആ പരിഹാസവും കൂടെയുള്ളവരുടെ ചിരിയും കണ്ടപ്പോൾ വൃദ്ധയ്ക്ക് സഹിച്ചില്ല. സാർ, നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ എന്ന് വയോധിക തിരിച്ച് വീണ്ടും ചോദിച്ചു. അല്ല, ഞാൻ ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ്. അതിനുള്ള മറുപടിയും ഞാൻ നൽകിക്കഴിഞ്ഞു. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക EDയിൽ നിന്ന് സ്വീകരിക്കാൻ പറയൂ, എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയൂ എന്നാണ് പിന്നെയും അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. തൻ്റെ അമ്മയുടെ പ്രായമുള്ള വൃദ്ധയാണ്. ആ പരിഗണന പോലും നോക്കാതെയാണ് ഇയാളും കൂടെ വന്നവരും പരിഹസിച്ചത്. ഇതൊരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ല. പ്രായവും പക്വതയും ഒക്കെ നോക്കി പെരുമാറാൻ ഇനിയും ആരാണ് ഇയാളെ പഠിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം കൊച്ചുവേലായുധൻ എന്ന വയോധികൻ ഒരു വീടിന് നൽകിയ അപേക്ഷ നിരസിച്ചത് വലിയ വിവാദമായിരുന്നു. ആ വിവാദം കെട്ടടങ്ങും മുൻപാണ് ഈ വൃദ്ധയോടുള്ള പെരുമാറ്റവും വിവാദമായത്. BJPയുടെ പ്രാദേശിക നേതാക്കൾ അറിയിച്ചപ്പോഴാണ് ആൽത്തറ സഭയിലേക്ക് അപേക്ഷയുമായി കൊച്ചുവേലായുധൻ എത്തിയത്. സുരേഷ് ഗോപിയുടെ നേരെ നീട്ടിയ കവർ വാങ്ങാൻ പോലും അയാൾ തയ്യാറാകാതെ വീട് പണി MP ചെയ്യുന്നതല്ലെന്നും പഞ്ചായത്തിലാണ് അപേക്ഷ നൽകേണ്ടതെന്നും പറഞ്ഞ് പരിഹസിച്ച് തിരിച്ചയച്ചു.
തെങ്ങ് വീണ് തകർന്ന വീട് പുനർനിർമ്മിക്കാനുള്ള കൊച്ചുവേലായുധൻ്റെ അപേക്ഷയാണ് ഇയാൾ കയ്യിൽ പോലും വാങ്ങാതെ പരിഹസിച്ചു വിട്ടത്. ഇതിന് പിന്നാലെ കൊച്ചുവേലായുധന് വീട് പണിത് നൽകാൻ CPM തീരുമാനിച്ചു. ജില്ലാ സെക്രട്ടറി KV Abdul Khader കൊച്ചുവേലായുധൻ്റെ വീട്ടിലെത്തി അത് ഉറപ്പു നൽകുകയും ചെയ്തു. കൊച്ചുവേലായുധൻ്റെ വീട് ഉൾപ്പെടുന്ന നാട്ടിക മണ്ഡലത്തിലെ CPIയുടെ MLA CC Mukundan അദ്ദേഹം വീട്ടിലെത്തി അപേക്ഷ നേരിട്ട് വാങ്ങി പ്രശ്നപരിഹാരം ഉറപ്പു നൽകിയാണ് MLAയും മടങ്ങിയത്. അതിനുശേഷം വൈകിട്ടാണ് CPM ജില്ലാ സെക്രട്ടറി എത്തിയത്. ഇത് വിവാദമായപ്പോൾ, വലിയ വാർത്തയായപ്പോൾ നിവേദനങ്ങൾ bjp ജില്ലാ പ്രസിഡന്റിനെ ഏൽപ്പിക്കണമെന്നാണ് സുരേഷ് ഗോപി വിശദീകരിച്ചത്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കല്ല, സമൂഹത്തിനാണ് ഒരു ജനപ്രതിനിധി. അധികാരപരിധിയിൽ എന്തു ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ധാരണയുണ്ട്. MP സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ നിന്ന് ഇറങ്ങാൻ സൗകര്യമില്ലെന്നും ഇയാൾ അഹങ്കാരത്തോടെ പറഞ്ഞു. ഒരു സിനിമയുടെ കഥ പോലെയാണിപ്പോൾ thrissur ഇൽ ഇയാൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടെന്താ, ഇനി അവിടെ മത്സരിച്ചാൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല. അത്രയ്ക്ക് ആളുകളെ ഇതിനോടകം വെറുപ്പിച്ചു കഴിഞ്ഞു.